ചെറുവത്തൂർ വീരമലക്കുന്നിലെ നിർദ്ദിഷ്ട ടൂറിസം പദ്ധതി പ്രദേശം എം രാജഗോപാലൻ എം എൽ എയോടൊപ്പം ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സന്ദർശിച്ചു. ആദ്യഘട്ട പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വീരമലക്കുന്നിലെ പത്ത് ഏക്കറോളം വരുന്ന റവന്യൂ ഭൂമി ടൂറിസം വകുപ്പിന് കൈമാറിയിരുന്നു. ഇതേ തുടർന്ന് മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ നിർദ്ദേശിച്ചതനുസരിച്ച് Kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി വീരമലയിൽ വിഭാവനം ചെയ്ത ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് എം എൽ എയോടൊപ്പം ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ജില്ലയിലെ ഉദ്യോഗസ്ഥ സംഘം പദ്ധതി പ്രദേശം സന്ദർശിച്ചത്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president C V Prameela, vice president P V Raghavan, standing committee chairman Girish Puthiyakandam, Kasaragod വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ ചന്ദ്രൻ, ടൂറിസം വകുപ്പ് deputy director Sreekumar, D T P C secretary Lijo Joseph, ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ അഷ്റഫ്, ആർക്കിടെക്ട് മധുകുമാർ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രകാശൻ, പൊതുമരാമത്ത് നിരത്തുകൾ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ മധു തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. സന്ദർശനത്തിന് ശേഷം സംഘം ചെറുവത്തൂർ പഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേർന്ന് തുടർ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തു. News bureau, Cheruvathur.